കടലാഴത്തിലൊളിച്ചെത്തി ആക്രമണം നടത്തുന്ന അന്തർവാഹിനികളെ നേരിടാൻ പുതിയ ആയുധം വികസിപ്പിച്ച് ഇന്ത്യ. 800 മീറ്റർ വരെ ആഴത്തിൽ സഞ്ചരിക്കുന്ന അന്തർവാഹിനികളെപ്പോലും വേട്ടയാടാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് ഹെവി വെയ്റ്റ് ടോർപിഡോകളുടെ ആദ്യത്തെ വകഭേദമാണ് ഇന്ത്യ പുറത്തിറക്കിയത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ ടോർപിഡോ വികസിപ്പിച്ചത്. ചൈനയുടെ Type 093 Shang class nuclear attack അന്തർവാഹിനികളെ നേരിടാൻ ഉദ്ദേശിച്ചാണ് പുതിയ ടോർപിഡോ വികസിപ്പിച്ചത്. കടലിൽ 700 മീറ്റർ വരെ ആഴത്തിൽ മുങ്ങാൻ സാധിക്കുന്നവയാണ് ടൈപ്പ് 093 ഷാങ് ക്ലാസ് അന്തർവാഹിനികൾ. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ടോർപിഡോകൾക്ക് പരമാവധി 600 മീറ്റർ വരെ ആഴത്തിൽ എത്താനാകുകയുള്ളൂ. ഈ ന്യൂനതയാണ് പുതിയ ആയുധത്തിലൂടെ ഇന്ത്യ മറികടന്നിരിക്കുന്നത്. തക്ഷക് എന്നാണ് ഈ ടോർപിഡോയുടെ പേര്. ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള നാഗമായ തക്ഷകനിൽ നിന്നാണ് ഈ പേര് കടമെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ പക്കലുള്ള വരുണാസ്ത്ര എന്ന ടോർപിഡോയുടെ അതിനൂതന പതിപ്പാണ് തക്ഷക്. വിശാഖപട്ടണത്തിലുള്ള DRDOയുടെ ഭാഗമായ നേവൽ സയൻസ് ആൻഡ് ടെക്നിക്കൽ ലബോറട്ടറിയാണ് തക്ഷകിനെ വികസിപ്പിച്ചത്. പരീക്ഷണത്തിന് തയ്യാറായ ഘട്ടത്തിലാണ് തക്ഷക് ഇപ്പോൾ. അന്തിമ അനുമതി ലഭ്യമായാൽ ഉടൻ പരീക്ഷണം നടക്കും. 6.4 മീറ്ററാണ് തക്ഷകിനുണ്ടാകുക. 300 കിലോഗ്രാമുള്ള പോർമുന വഹിച്ച് 40 നോട്ടിക്കൽ മൈൽ വേഗത്തിൽ സഞ്ചരിക്കാൻ തക്ഷകിന് കഴിയും. സ്വയം ലക്ഷ്യം കണ്ടെത്താൻ സാധിക്കുന്ന തക്ഷകിന് 40 കിലോമീറ്റർ പരിധിയിൽ എവിടെയും ആക്രമണം നടത്താനാകും. അതിനൂതനമായ സോണാർ സംവിധാനം, ടോർപിഡോകളെ തടയാനുള്ള സംവിധാനങ്ങളെ മറികടക്കാനുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷീൻ പ്രതിരോധം എന്നിവ തക്ഷകിനുണ്ട്. 800 മീറ്ററോളം ആഴത്തിൽ കൃത്യമായി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വർദ്ധിച്ചു വരുന്ന ചൈനീസ് ഭീഷണിക്ക് കൃത്യമായ പ്രതിരോധമാണ് തക്ഷകിൽ ഉറപ്പാക്കുന്നത്. ടൈപ്പ് 03 ഷാങ് ക്ലാസ് അന്തർവാഹിനികൾക്ക് 600 മീറ്റർ വരെ ആഴത്തിൽ നിലയുറപ്പിക്കാനാവും. ഇവയെ തിരിച്ചറിയുക എന്നത് വളരെ ശ്രമകരമായ ദൗത്യമാണ്. 30 ദിവസത്തോളം തുടർച്ചയായി ഇവയ്ക്ക് കടലിൽ കഴിയാനാകും. ഇത്തരം അന്തർവാഹിനികളെയും കണ്ടെത്താൻ തക്ഷകിന് സാധിക്കും. 2027-ൽ ഇതിന്റെ പരീക്ഷണം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ നിർമ്മിക്കുന്ന ടൈപ്പ് 75I ക്ലാസ്സിലാകും തക്ഷകിനെ വിന്യസിക്കുക.